ഇപ്പൊ കേരളം UDF ആണ് ഭരിക്കുന്നതെന്ന് വിചാരിക്കുക, വെറുതെ അങ്ങ് വിചാരിക്കുക. അപ്പോ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ പോകുമ്പോ ആ UDF സർക്കാർ എന്തായിരിക്കും ചെയ്യുക?
കേന്ദ്ര നിയമമാണ്, പാർലമെന്റ് പാസാക്കിയ നിയമം, അവിടെ നോട്ടിഫിക്കേഷൻ വന്ന തത്വം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിനെ കാപട്യമാണ്. പിന്നെ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്?
രാജ്യത്ത് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമം നടപ്പാക്കില്ല എന്നൊക്കെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുമ്പോൾ അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് ഭരണഘടനയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാം.
ഇത് കണ്ടോ, ഇതാണ് ഇവര് ചെയ്യുക. കേന്ദ്ര നിയമം കൊണ്ടുവന്നല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്നവര് നാട്ടുകാരോട് ചോദിക്കും, കൈമലർത്തും, വേറൊന്നും ചെയ്യത്തില്ല. പൗരത്വ സമരത്തിൽ ഇക്കൂട്ടർ എവിടെയുമില്ലാത്തത് എന്തുകൊണ്ടാ? ഇതുകൊണ്ട് തന്നെ. ഇപ്പൊ സ്ഥാനാർത്ഥികളായൊക്കെ നിൽക്കുന്ന മുൻ MP-മാരെയും കോൺഗ്രസ് നേതാക്കളെയും നിങ്ങൾ ഏതെങ്കിലും പൗരത്വ നിയമ വിരുദ്ധ സമരത്തിൽ കണ്ടിരുന്നോ? രമ്യ ഹരിദാസിനെ കണ്ടിരുന്നോ? രാജ്മോഹൻ ഉണ്ണിത്താനെ പോട്ടെ, ഷാഫി പറമ്പിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇട്ടതായി കണ്ടിരുന്നോ? കാണില്ല. എന്താ കാരണം? നമ്മൾ എതിർത്തിട്ടെന്താ, കേന്ദ്രം കൊണ്ടുവന്ന നിയമമല്ലേ എന്നാണല്ലോ ഇക്കൂട്ടരുടെ നിലപാട്.
അത് കേന്ദ്ര നിയമമാണ്, രാജ്യത്ത് മുഴുവൻ ബാധകമാണ്.
പൗരത്വ സമരം പോട്ടെ, വേറെ ഏതെങ്കിലും കേന്ദ്രവിരുദ്ധ സമരത്തിൽ കണ്ടിരുന്നോ? ഐതിഹാസികമായിരുന്നല്ലോ കർഷക സമരം, അതിലവരെ കണ്ടിരുന്നോ? അതും കാണില്ല. നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രം നിയമം കൊണ്ടുവന്നാൽ നമ്മൾ എന്നാ ചെയ്യാനാ എന്നതാണല്ലോ ഇവരുടെ ഒരു ലൈൻ.